മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കാരണം ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെയും ഉത്കണ്ഠകളുടെയും കഥ പറയുന്ന സിനിമയാണ് ഈ വലയം. ഈ കാലഘട്ടത്തിലെ പ്രധാന വിഷയമായ മൊബൈൽ ഫോൺ ഉപയോഗം വിദ്യാർത്ഥികളിലുണ്ടാക്കുന്ന മാനസിക സംഘർഷത്തിന്റെ നേർക്കാഴ്ച കൂടി ആണ് സിനിമ.
ലഹരി പോലെ മൊബൈൽ ഫോണിന് അടിമയാകുന്ന കുട്ടികളിലെ പഠനത്തിലെ പിന്നാക്കാവസ്ഥ, അമിത മാനസിക സമ്മർദ്ദം, വിഷാദരോഗം, ആത്മഹത്യാ പ്രവണത തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടുവരികയാണ്. കുട്ടികളുടെ ചിന്തകൾ പോലും നിയന്ത്രിക്കും വിധം മൊബൈൽ ഫോണിന്റെ ഉപയോഗവും വളർന്നു. ഉത്കണ്ഠാകുലമായ ഈ സാഹചര്യത്തിന്റെ കഥ പറയുകയാണ് ഈ വലയം എന്ന ചലച്ചിത്രം. ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമായ ചില ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പ്രേക്ഷകരെ കൊണ്ടുചെന്നെത്തിക്കുന്ന കലാമൂല്യവും സാമൂഹിക പ്രസക്തവുമായ ഒരു വിഷയമാണ് ഈ ചിത്രം പ്രതിപാദനം ചെയ്യുന്നത്. ബിസിനസ്സിനുപരി ഡിജിറ്റൽ അഡിക്ഷൻ എന്ന സാമൂഹിക വിഷയം കുട്ടികളിലേക്കും മുതിർന്നവരിലേക്കും എത്തിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ജി ഡി എസ് എൻ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോയ് വിലങ്ങൻപാറ നിർമ്മിച്ച് രേവതി എസ് വർമ്മ കഥയെഴുതി സംവിധാനം ചെയ്ത ഈ വലയം എന്ന ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും ഈ ചിത്രം കാണാൻ തിരുവനന്തപുരത്തെ കലാഭവനിലെത്തി.
എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടിട്ട്?
Nice movie.
എന്താണ് ഒരു അഭിപ്രായം അതിനെക്കുറിച്ച്? കണ്ടിട്ട് ഒരു അഭിപ്രായം പറയാൻ?
സാധാരണ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ന്യൂ ജനറേഷന് കൊടുക്കുന്ന നല്ലൊരു മെസ്സേജാണ്. ഇഷ്ടപ്പെട്ടു, എൻജോയ്.
ഇഷ്ടമായോ?
അത് നല്ല സിനിമയായിരുന്നു. It was really good good experience, yes.
സന്ദേശം കിട്ടിയോ? എന്താണ് ഈ പടം കണ്ടിട്ട്?
ആ ആ സൂപ്പറായിരുന്നു. നമുക്ക് ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു ട- എന്താണ് ജനറേഷന് പറ്റിയ ഒരു ഇതാണ്. കാരണം ഫുൾ നമ്മുടെ മൊബൈൽ യൂസേജിനെയൊക്കെ പറ്റിയിട്ടാണ് കൂടുതൽ പറയുന്നത്.
അപ്പോൾ ഇതിലേക്ക് എത്താനായിട്ടുള്ളൊരു കാരണം, ഞാൻ വർഷങ്ങളായിട്ട് സൈബർ സെക്യൂരിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. വോളണ്ടിയറായിട്ടും സ്കൂളുകളായിട്ടും അതുപോലെ തന്നെ ഗ്ലോബലി ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു സിനിമയിൽ കൂടി ഈ അഡിക്ഷന്റെ സബ്ജക്റ്റ് നമ്മൾ കുട്ടികളിലും അതുപോലെ തന്നെ മാതാപിതാക്കളിലും എത്തിക്കുകയാണെങ്കിൽ അതിന് കിട്ടുന്ന ആ ഒരു ഇമ്പാക്റ്റ് വേറെ ഒരു അഡ്വക്കേസിക്കും കിട്ടത്തില്ല എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് കണ്ടപ്പോൾ അത് അതിന്റെ ഇമ്പോർട്ടൻസോടുകൂടി തന്നെ ഒരു സിനിമയാക്കി, എന്നാൽ ആ, നല്ലൊരു എന്റർടൈൻമെൻറ്റ് മൂവി, നല്ല സസ്പെൻസ്ഫുള്ളായിട്ടുള്ള ഫാമിലി ആയിട്ടിരുന്ന് കാണാവുന്ന ഒരു മൂവി എന്നുള്ളൊരാശയത്തിൽ തന്നെ എടുത്തതാണ്. അത് നല്ല രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട്, നല്ല റിവ്യൂസ് വരുന്നുണ്ട്. അത് അതാണ് എന്റെ ഒരു
ഇങ്ങനെ ഒരു സബ്ജക്റ്റ് നമുക്ക് നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു മീഡിയ തന്നെയാണ്. നമുക്ക് ഇങ്ങനെ ഒരു ടെക്നോളജി ഇല്ലാണ്ട് നമുക്ക് ഈ ലോകം നമുക്കങ്ങനെ ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ എല്ലാ, ഈവൻ ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന ക്യാമറ ആണെങ്കിൽ പോലും, ഈ മൈക്ക് ആണെങ്കിൽ പോലും, ഇതെല്ലാം നമുക്ക് ഡേ ടു ഡേ നമ്മളെല്ലാം യൂസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു സബ്ജക്റ്റിലെ ലിമിറ്റേഷൻ, അതാണ് ഈ സിനിമയിൽ പറയുന്നത്. നമ്മൾ ഏതൊരു കാര്യം കൂടുതലായി കഴിഞ്ഞാൽ അതിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് ഈ സിനിമ ഡീൽ ചെയ്യുന്നത്.
ചിത്രത്തിൽ രഞ്ജി പണിക്കർ, നന്ദു, മുത്തുമണി, ശാലു റഹീം, ആഷ്ലി ഉഷ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. റഫീഖ് അഹമ്മദ് എഴുതിയ വരികൾക്ക് ജെറി അമൽദേവാണ് ഈണം പകർന്നിരിക്കുന്നത്. A C V news, Thiruvananthapuram.